നമസ്കാരം, ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം. ശാസ്ത്രീയമായിട്ടുള്ള അവബോധമാണ് ഈ ജ്യോതിഷ വിചാരത്തിലൂടെ ഞങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ശ്രീ Thrikkarthika Vision ആചാര്യ Karthy പ്രദീപാണ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒരേ നക്ഷത്രക്കാർ വിവാഹം കഴിച്ചാൽ ദോഷമുണ്ടോ? അതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം.
അതെ, ഒരേ നക്ഷത്രക്കാർ വിവാഹം കഴിച്ചാൽ ദോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരുടെ വിവാഹം മുടക്കുന്ന സംവിധാനം കണ്ടുവരുന്നു. അത് മാത്രമല്ല, പേരൻസ് തന്നെയാണ്, ജ്യോതിഷികളെ അല്ല പറയുന്നത്, പേരൻസ് തന്നെയാണ്. അവർ പറയും, അയ്യോ ഒരേ നക്ഷത്രമാണ്, അല്ലെങ്കിൽ 3 5 7 നക്ഷത്രമാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന നക്ഷത്രം എന്ന് പറഞ്ഞുകൊണ്ട് നക്ഷത്രത്തിന്റെ പിന്നാലെ കിടന്ന് കറങ്ങുന്നത് ഒരു വൃത്തികെട്ട സമ്പ്രദായമായിട്ട് മാറിയിരിക്കുകയാണ്.
ശരി
ശരിക്കും അതൊന്നും ഇവിടെ പാടില്ല. ഒരേ നക്ഷത്രക്കാർ വിവാഹം കഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്നും കൂടി മനസ്സിലാക്കണം. ഒരേ നക്ഷത്രക്കാർ ഒരു പക്ഷേ ഒരു രോഹിണിയും ഒരു തിരുവോണവും, അല്ലെങ്കിൽ ഒരു രോഹിണിയും ഒരു രോഹിണിയും, രണ്ടും ഒരേപോലെ തന്നെ, അനുജന്മവും നക്ഷത്രവും ഒരേ നക്ഷത്രവും അനുജന്മവും ഒരേപോലെ തന്നെയാണ്. അപ്പൊ ഒരേ നക്ഷത്രം അത്തം അല്ലെങ്കിൽ രോഹിണി, ഏതെങ്കിലും ഒന്ന് രോഹിണി കല്യാണം കഴിക്കുന്നു, രണ്ട് രോഹിണിക്കാർ വിവാഹം കഴിക്കുന്നു, രണ്ടു പേർക്കും ചന്ദ്രദശയിലാണ് ജനനം, രണ്ടുപേരുടെയും ചൊവ്വാദശ കഴിയും, രാഹുദശയായിരിക്കാം ഒരുപക്ഷെ വിവാഹ സമയത്ത് വരുന്നത്.
ശരി.
ആ ദശാനാഥനായ രാഹുവോ അടുത്തത് വരുന്ന വ്യാഴമോ അല്ലെങ്കിൽ ശനിയോ പിന്നെ വരുന്ന ബുധനോ, ഇതിനപ്പുറത്തോട്ട് ചിലപ്പോ പോകത്തില്ല. ഈ ദശാനാഥന്മാർ ഇഷ്ടസ്ഥിതിയിലാണെങ്കിൽ Grahanila യില് രാഹു നിൽക്കുന്നത് 5-ലും മറ്റേ ആളിന്റെ രാഹു നിൽക്കുന്നത് 9-ലോ 10-ലോ 11-ലോ ഒക്കെ ആണെങ്കിലും ദോഷമില്ല. പക്ഷേ ഒരാളിന്റെ രാഹു 8-ലും ഒരാളിന്റെ രാഹു 12-ലുമാണെങ്കിൽ അത് ദോഷമാണ്.
ഓക്കെ.
അത് ഒരു നക്ഷത്രം തന്നെ ആകണമെന്നില്ല, വേറെ ഏത് നക്ഷത്രമായാലും ദശാനാഥന്മാർ ഫ്യൂച്ചറിൽ വരുന്നത്, കാരണം അടുത്ത കാര്യം കല്യാണം കഴിഞ്ഞാൽ ആ സമയത്തെ കാര്യമല്ല, പിന്നത്തെ കാര്യവും കൂടി നമ്മൾ ആലോചിക്കേണ്ടത്. ഫ്യൂച്ചറിൽ വരുന്ന ദശാനാഥന്മാർ ഇഷ്ടസ്ഥിതിയിലാണെങ്കിലാണ് ആ ദശാകാലങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകുന്നത്. രണ്ട് പേരുടെയും ദശാനാഥന്മാർ ഇഷ്ടസ്ഥിതിയിലാണെങ്കിൽ ദോഷമില്ല.
ശരി.
ഒരേ നക്ഷത്രം എന്നൊരു കാര്യം നമ്മൾക്കിവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. രണ്ടു പേർക്കും വ്യാഴദശ, ഒരാൾക്ക് 9-ൽ നിൽക്കുന്ന വ്യാഴം, ഒരാൾക്ക് 11-ൽ നിൽക്കുന്ന വ്യാഴം, എത്ര നല്ല ദശാകാലമായിരിക്കും എന്നറിയാമോ? ഏറ്റവും നല്ലതായിരിക്കും. അതേപോലെ ഒരാൾക്ക് 11-ൽ നിൽക്കുന്ന ശനിയോ ഒരാൾക്ക് 5-ൽ നിൽക്കുന്ന അല്ലെങ്കിൽ 4-ൽ നിൽക്കുന്ന ശനിയോ ഒക്കെ ആണെങ്കിലും ഇഷ്ടസ്ഥിതിയിലാണ്, അതൊക്കെ നല്ല ദശാകാലമാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക, ഒരേ നക്ഷത്രം എന്നല്ല, അനുജന്മ നക്ഷത്രം എന്നല്ല, 3 5 7 നക്ഷത്രം എന്നല്ല, വേദ നക്ഷത്രം എന്നോ രജു നക്ഷത്രമെന്നോ ഏത് നക്ഷത്രവും ആയിക്കോട്ടെ, നക്ഷത്രനാഥന്മാരുടെ ദശാകാലങ്ങൾ അനിഷ്ടസ്ഥിതിയിൽ വരാതിരിക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിലെ കാര്യം, ഇന്ന് കല്യാണം കഴിക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് വരുന്ന ദശാകാലം ഇതൊക്കെ അനിഷ്ടസ്ഥിതിയിലല്ല എങ്കിൽ വളരെ നല്ല ജീവിതമായിരിക്കും.
ശരി, ഓക്കെ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ അഷ്ടമരാശി നക്ഷത്രക്കാരുമായി വിവാഹം പാടില്ല എന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് അല്ലേ?
എന്താണ്? അതെ,
അതിനകത്ത് എന്താണ് ഒരു അടിസ്ഥാനമായിട്ട്?
അഷ്ടമരാശി കൂറുകാരുമായിട്ട് വിവാഹം പാടില്ല എന്ന് പറയുന്നതിനകത്ത് അതും ഇതേപോലെ നക്ഷത്രത്തിനെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നമാണ്. മിക്കവാറും Shashtashtama Dosham എന്ന് പറഞ്ഞ് ഈ അഷ്ടമരാശിക്കാരെ വേർപെടുത്താനുള്ള ഒരു കാരണമാകും.
കാണുവാണ്.
എന്താണ് ഷഷ്ടാഷ്ടമം എന്ന് മനസ്സിലാക്കുന്നില്ല. ഷഷ്ടാഷ്ടമം എന്ന് പറയുന്നത് കൂറ് ചന്ദ്രനെ കൊണ്ട്, അതായത് ഒരാൾ ജനിച്ച നക്ഷത്രം നിൽക്കുന്ന രാശിയിൽ നിന്ന് ആറാമത്തെ രാശിയിൽ വരുമ്പോഴാണ് ഈ അഷ്ടമരാശി വരുന്ന കൂറുകൾ തമ്മിൽ വരുന്നത്, കണക്ഷൻ വരുന്നത്.
ശരി.
അപ്പൊ ഈ ആറാമത്തെ രാശിയിൽ വരുമ്പം ഈ നക്ഷത്രവും ആറില്, ആ നക്ഷത്രം ആറില് നിന്നാൽ എന്താ ദോഷം, എന്താണ് ദോഷം എന്ന് പറഞ്ഞാൽ ഗോചരത്തില് നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോചരം പറയുമ്പോൾ ആ ദോഷം ചിന്തിക്കും. നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോചരം ചിന്തിക്കരുത്. ഒരശ്വതിയുടെ ഫലമല്ല മറ്റൊരു അശ്വതിക്ക്. ഇനി ഗോചരം ചിന്തിക്കുമ്പോഴും നക്ഷത്രത്തിനെ കുറിച്ച് ഗോചരം പറയുന്നത് വളരെ തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. ഓരോരുത്തരുടെ Grahanila യിലെ ഗ്രഹങ്ങൾ നിൽക്കുന്നതും ഭാവത്തിനെ അനുസരിച്ചും ലഗ്നത്തിനെ അനുസരിച്ചും തന്നെ ഗോചരം ചിന്തിക്കണം. കാരണം നക്ഷത്രത്തിനെ കൊണ്ട് ഗോചരം പറയാൻ ഏത് കൊച്ചുകുട്ടികൾക്കും എളുപ്പമാണ്, ജ്യോതിഷം അറിയണമെന്നില്ല. പക്ഷെ ഗോചരം പറയുമ്പോൾ ലഗ്നത്തിനെ കണക്ട് ചെയ്ത് ഭാവം പറഞ്ഞുകൊണ്ട് ഏത് ഭാവാധിപനാണ് എവിടെ സഞ്ചരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ജ്യോതിഷം പഠിച്ചിരിക്കണം. ജ്യോതിഷം അറിയാവുന്നവർക്ക് മാത്രമേ ആ ഗോചരം പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് ഈ ചന്ദ്രാലുള്ള ഗോചരം പറയുന്നതിൻ്റെ ദോഷമാണ് ഈ അഷ്ടമരാശി നക്ഷത്രക്കാരുടെ വിവാഹം പാടില്ല എന്ന് പറയുന്നതും Shashtashtama Dosham എന്ന് പറയുന്ന ഒരു ദോഷം ഇവിടെ വിളയാടിക്കൊണ്ടിരിക്കുന്നതും അതിനകത്തുനിന്ന് ഫലം അതിനെ വെച്ച് കച്ചവടം ചെയ്ത് പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജ്യോതിഷികൾ ഉള്ളതും. അത് പണം ഉണ്ടാക്കുന്നത് ചെറിയ പണമാണെങ്കിൽ നമുക്ക് പോട്ടെന്ന് വിചാരിക്കാം, ഒരു ജീവിതമാർഗം എന്ന് വിചാരിക്കാം. പക്ഷെ അതല്ല, കോടീശ്വരന്റെ കോടീശ്വരനായിട്ട് ഉള്ള ജ്യോത്സ്യന്മാര് തന്നെ 41 ദിവസത്തെ പൂജ, ഒരു ദിവസത്തെ പൂജയ്ക്ക് 5000 രൂപ.
അത് ശരി.
അത് ആ ഒരു രീതിയിലാണ്, കൺസെപ്റ്റിലാണ് ആ പൂജകൾ പോകുന്നത്.
കൺസെപ്റ്റിലാണ് പോകുന്നത്.
മാത്രമല്ല, നിങ്ങളുടെ മോള് സെക്കൻഡ് മാരേജ് കഴിച്ചാലും ആ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോവും.
എന്നാദ്യം പറഞ്ഞവരെ അങ്ങ് വരട്ടും. അപ്പൊ അവര് അയ്യോ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങുമ്പോ പറയും, ആ ഒരു വഴിയുണ്ട്, ഒരു പൂജ ചെയ്യാം, 50,000 രൂപ.
അവരെ വീക്ക്നെസ് കയറി അങ്ങ് പിടിക്കും.
എസ്, വീക്ക്നെസ്സിൽ കയറി പിടിക്കും. 50,000 രൂപയാണ് ഒരു പൂജ. കല്യാണം നടക്കുന്നതിന് മുമ്പേ ഒരു പൂജ ചെയ്യണം, കല്യാണത്തിനോടനുബന്ധിച്ച് ഒരു പൂജ ചെയ്യണം, കല്യാണം കഴിഞ്ഞിട്ടും ഒരു പൂജ ചെയ്യണം. ഇത് മൂന്നും ചെയ്താലേ നിങ്ങൾക്ക് ഫലമുള്ളൂ. അപ്പൊ 150 150 50 50, 1,50,000 രൂപ.
1,50,000 രൂപ കിട്ടും.
ഇതൊക്കെയാണ് നമുക്ക് ഈ ഷഷ്ടാഷ്ടമത്തിന്റെയും അഷ്ടമരാശിക്കൂറ് നക്ഷത്രത്തിന്റെയും ഒക്കെ കച്ചവട, അതെ, അതിന്റെ പേരിലുള്ള കാര്യങ്ങൾ.
ചൊവ്വാദോഷത്തിൻ്റെയൊക്കെ പേരുകൾ പറഞ്ഞിട്ട്.
അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുക. നക്ഷത്രത്തിന്റെ പൊരുത്തത്തിന്റെ മെത്തേഡ് ഡ്രോപ്പ് ചെയ്യുക. നിങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കാൻ എളുപ്പമായിരിക്കും.
യഥാർത്ഥത്തിൽ ജ്യോതിഷം അഭ്യസിച്ചാൽ മാത്രം പോരാ, ശാസ്ത്രീയമായി ഉൾക്കൊള്ളാനുള്ള ഒരു ഭാവം കൂടെ ആ ഒരു രീതി അവരിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം.
ആ ഭാവം കൂടെ വരണം.
എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രാവർത്തികമായിട്ട് മാറ്റം ഉണ്ടാവുള്ളൂ.
യെസ്, ഉറപ്പായിട്ടും ഒരു അഡ്വൈസ് കൊടുക്കാനാണ് ജ്യോതിഷം ഉപയോഗിക്കേണ്ടത്, അല്ലാതെ ആൾക്കാരെ ഭീഷണിപ്പെടുത്തി പണം സമ്പാദിക്കാനല്ല.
അപ്പോൾ അതുപോലെ തന്നെ അതെ, നമ്മളൊരു സൈക്കോളജിക്കൽ അപ്രോച്ചിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ഒരു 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 ശരിക്കും ഒരു ജ്യോത്സ്യനെ ആൾക്കാർ സമീപിക്കുന്നത്.
അതെ, മാറ്റേണ്ടത്. അതെ
അപ്പോൾ അവരെ വിരട്ടാതെ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത് തന്നെ ഒരു സംതൃപ്തി ഉണ്ടാകും.
അതെ, ഉണ്ടാകണം.
അതുപോലെ തന്നെ നമ്മൾ ഈ വിവാഹം 22-ാം വയസ്സിൽ നടന്നില്ല എങ്കിൽ, അതായത് ചില നക്ഷത്രക്കാർക്ക് എന്നാണ് പറയുന്നത്, നടന്നില്ലെങ്കിൽ പിന്നെ 30 വയസ്സ് കഴിഞ്ഞെങ്കിലേ നടക്കത്തുള്ളൂ എന്ന് പറയും.
ഉം ഉം ഉം. അതെ അതെ അതെ. ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് അത്. ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കണം. ജാതകാദേശം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് വളരെ അത് മാത്രമല്ല, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അതായത് എപ്പോഴാണ് ഭാവാനുഭവം ഉണ്ടാകുന്നത്, ഏതൊരു ഭാവത്തിന്റെ അനുഭവം ഉണ്ടാകുന്നതിനൊരു കാലം പറഞ്ഞിട്ടുണ്ട്. ഭാവാധിപൻ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഭാവത്തിന്റെ ത്രികോണത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ലഗ്നത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, അതേപോലെ കാരകൻ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഭാവത്തിന്റെ ത്രികോണത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ലഗ്നത്തിൽ സഞ്ചരിക്കുമ്പോൾ, അതേപോലെ ലഗ്നാധിപൻ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഭാവത്തിന്റെ ത്രികോണത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, അതുപോലെ വ്യാഴം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, ഭാവത്തിന്റെ ത്രികോണത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ, അതേപോലെ ഓരോരോ ഒരുപാട് കാര്യങ്ങൾ അന്യോന്യം ദൃഷ്ടി വരുമ്പോഴും ഭാവാധിപൻ നിൽക്കുന്ന രാശിയിൽ കൂടി കാരകൻ സഞ്ചരിക്കുമ്പോൾ, ഭാവാധിപൻ ജാതകത്തിൽ നിൽക്കുന്ന രാശിയിൽ കൂടി ലഗ്നാധിപൻ സഞ്ചരിക്കുമ്പോൾ, അതേപോലെ കാരകൻ സഞ്ചരിക്കുമ്പോൾ ഒക്കെ ഭാവാനുഭവം ഉണ്ടാവും. അല്ലാതെ എപ്പോഴും വിവാഹത്തിന്റെ അനുഭവകാലം വരാനുള്ള യോഗം ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളത് ജ്യോതിഷം പഠിച്ചിട്ട് പറയണം. മുറി വൈദ്യന്മാർ ആളെ കൊന്നോണ്ടിരിക്കുന്നത് പോലെയുള്ളൊരു സമ്പ്രദായമാണ് 22-ാമത്തെ വയസ്സിൽ കല്യാണം നടന്നില്ലേ 30 വയസ്സിലെ കല്യാണം നടക്കൂ എന്ന ആൾക്കാരെ വരട്ടുന്നത് വളരെ തെറ്റായ ഒരു ശാസ്ത്രമാണ്.
അതെ, വരട്ടുന്ന.
അത് ഈ ആർക്കും പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഉദാഹരണം ചോദിക്കാം, ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ലേ ഉള്ളൂ 20 വയസ്സ് കഴിഞ്ഞാൽ 30 വയസ്സാവുന്നത്? എന്താ ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും കല്യാണം കഴിക്കുന്നില്ലേ? 20 വയസ്സ് 22 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 40 വയസ്സ് വരെ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടി പ്രാക്ടിക്കലി ഒന്ന് ആലോചിക്കണം. ഈ ശാസ്ത്രം അല്ലാത്ത വഴിയിൽ കൂടി ജ്യോതിഷത്തിന്റെ കൊണ്ട് എത്തിച്ചിട്ട് ഹിന്ദുക്കളുടെ ഇടയിൽ കൂടി പോകുന്ന ഒരു അന്ധവിശ്വാസമല്ലേ ഇത് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പിന്നെ ശരിക്കും ഈ പല ജ്യോതിഷികളാണ് ഇത് വഴി തെറ്റിക്കുന്നത്.
അതെ,
അത് മാതാപിതാക്കൾ അതിന് വിധേയമായിട്ട് അവരിലൊരു ഭയമുണ്ടാക്കുന്നു.
ആ, അതെ,
അപ്പോൾ ഇതിനിടയ്ക്ക് കാലഘട്ടത്തിൽ വിവാഹം ചെയ്താൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആ വിവാഹം ചെയ്യുന്നവർക്കോ എന്തെങ്കിലും ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള പേടിയാണ്.
പേടി,
ആ പേടി യഥാർത്ഥത്തിൽ ഈ ജ്യോതിഷന്മാരുണ്ടാക്കി കൊടുക്കുന്നതാണ്.
അതെ, ഭയം,
ഈ നക്ഷത്രത്തിൻ്റെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ആ ഒരു രീതി കണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് യഥാർത്ഥത്തിൽ ഈ ജ്യോതിഷം അല്ലെങ്കിൽ ജാതകം ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
അതെ. ജാതകം എന്ന് പറയുന്നത് ഓരോ 12 ഭാവങ്ങളിലും ഓരോരോ കാര്യങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരാനുണ്ട് എന്നുള്ളൊരു സൂചന തരുന്നുണ്ട്.
സൂചന തരുന്നു.
ആ സൂചന തരുന്നതിന്റെ വിദ്യ എന്താണ്? ഒരാളിന്റെ ലഗ്നത്തിനെ തന്നെ, ലഗ്നത്തിന്റെ അധിപൻ, ലഗ്നാധിപൻ 12-ൽ പോയാൽ, അല്ലെങ്കിൽ ലഗ്നത്തിൽ ഒരു ശനി നിന്നാൽ, ലഗ്നത്തിൽ ഒരു ചൊവ്വ നിന്നാൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പറയാം. ലഗ്നാധിപൻ ഉച്ചനായിരിക്കാം, അല്ലെങ്കിൽ നീചനായിരിക്കാം, എന്തോ ആയാലും ആ ഗ്രഹത്തിന്റെ കാരകത്വം ലഗ്നത്തിൽ ചൊവ്വ നിന്നാൽ ശതതനു എന്ന് പറയുന്നുണ്ട്. വെച്ചാൽ ദേഹത്തിന് ഒരു ക്ഷതം വന്നേക്കാം, അത് തനൂന ക്ഷതം, അല്ലെങ്കിൽ തലയ്ക്ക് ശിരസിന് ഒരു വേദന, മൈഗ്രെയിൻ, ഇതുപോലുള്ള അസുഖം. അതേപോലെ ലഗ്നത്തിൽ ശനി നിന്നാലും രോഗാവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായേക്കാം എന്ന് പറയുന്ന പോലെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ആസ്പദമാക്കി അവരുടെ വിദ്യാഭ്യാസത്തെ നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസം ഒരു അച്ഛനും ഒരു മകനും വന്നിരുന്നു. ആ മകന്റെ ജാതകത്തിൽ രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയിട്ട് അത് ശനിയുടെ ദൃഷ്ടിയോട് കൂടി നിൽക്കായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, രണ്ടാം ഭാവത്തിന് ശൂന്യാവസ്ഥയുണ്ട്, ബുധനും അതേപോലെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, വിദ്യ മുടങ്ങിയോ? അപ്പൊ വിദ്യക്ക് മുടക്കം വന്നോ എന്ന് ചോദിക്കാൻ ഒരു കാരണമായി, യെസ്, വിദ്യ മുടങ്ങി. അതും പ്രൊഫഷണൽ വിദ്യയാണ്, ഹോമിയോ ഡോക്ടറായിട്ട് ഹോമിയോയ്ക്ക് മെഡിക്കൽ ഫീൽഡിൽ പഠിച്ച ഒരാളാണ്. പക്ഷെ ആൾക്ക് മുടക്കം വന്നു. അപ്പൊ അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാം, അതിനെന്ത് ചെയ്യാം, അല്ലെങ്കിൽ അതിന് പരിഹാരമായിട്ട് ഇങ്ങനെ ഒരു വിദ്യക്ക് പോകുമ്പോൾ എന്ത് ചെയ്യാം. അതേപോലെ MBBSന് വേണ്ടിയിട്ട് നീറ്റ് എഴുതാൻ വേണ്ടി എത്രയോ പേര് വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ അവർക്ക് ആ നീറ്റ് എഴുതാനുള്ള യോഗം അല്ലെങ്കിൽ പഠിക്കാനുള്ള യോഗം ജാതകത്തിലുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ജ്യോതിശാസ്ത്രത്തിൽ ജാതകത്തിന്റെ ഉപയോഗം.
ശരി ശരി,
അതുപോലെ തന്നെ വിവാഹഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കാണുമ്പം ഈ കുട്ടിക്ക് ദാമ്പത്യ ജീവിതത്തിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പരിഹരിക്കപ്പെടുന്ന ഒരു ഏഴാം ഭാവമുള്ള ഒരു പുരുഷനെ ചേർക്കണം. ഇതാണ് നമ്മൾ പ്രാക്ടിക്കൽ സെൻസ്. പ്രമാണങ്ങൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ ദിവസവും ഞാൻ പഠിപ്പിച്ച ജ്യോതിഷം പഠിപ്പിച്ചപ്പോഴും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ്, പ്രമാണങ്ങൾ ഒരുപാടുണ്ട്. പ്രമാണത്തിൽ വരുന്നതെല്ലാം അപ്പടി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ നമ്മുടെ പ്രാക്ടിക്കൽ സെൻസും കൂടി അവിടെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ ജാതക ഭാവഫല ചിന്തനയില് 12 ഭാവങ്ങളിൽ ഇന്ന ഇന്ന ഗ്രഹങ്ങൾ നിന്നാൽ ഇന്ന ഫലം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറ്റത്തില്ല
അവസാനത്തെ ഒരു ശ്ലോകം പറയുന്നത് 12 ഭാവങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ അതേപോലെ ചിന്തിക്കരുത്, മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും അനുഭവങ്ങളും ചേർത്ത് വേണം നിങ്ങൾ ചിന്തിക്കാൻ. അത് മാത്രം ഒരാൾക്കും നടക്കുന്നില്ല.
എന്ന് വേണം.
കുജനും ശുക്രനും യോഗം ചെയ്താൽ പരയുവതിരത എന്ന് മാത്രം പറയാനേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
അവിടെ മറ്റ് കാര്യങ്ങളുടെ ദൃഷ്ടി, വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടി വന്നാൽ അത് പറയാൻ പാടില്ല, അത് അറിയത്തില്ല. എവിടെ നെഗറ്റീവ് പറയാൻ പറ്റുമോ അവിടെ മാത്രം നെഗറ്റീവ് പറയുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ജ്യോതിഷത്തിനെ എത്തിച്ചിരിക്കുകയാണ്. ജ്യോതിഷം നെഗറ്റീവ് പറയാനുള്ളതല്ല, ഒരാളിന് കൊടുക്കാൻ ഒരു അഡ്വൈസ് കൊടുക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ജ്യോതിശാസ്ത്രം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം ഈ ജ്യോതിഷത്തിൽ യഥാർത്ഥത്തിൽ ഒരു പരിഹാരം എന്ന് പറയാൻ നമുക്ക് പറ്റുമോ?
ഇല്ല, ജ്യോതിഷത്തിൽ പരിഹാരമില്ല.
കാണാൻ പറ്റുമോ?
പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അവർ ആ ദോഷത്തിനെ പരിഹരിക്കുന്ന അപ്പുറത്തെ സൈഡ് കീപ്പ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്.
കീപ്പ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്.
പിന്നെ ഈശ്വരനെ വിശ്വസിക്കുന്നതും സ്വന്തം പ്രവൃത്തി, നമ്മുടെ തൽക്കാലത്തെ, അതായത് വർത്തമാന കാലത്തിലെ പ്രവൃത്തിക്ക് കുറച്ച് മാനേജ് ചെയ്യാൻ പറ്റും. അത് അല്ലാതെ പരിഹാരമായിട്ട് ഒരു കാര്യം ചെയ്തത് കൊണ്ടത് മാറ്റപ്പെടും എന്ന് പറയാൻ പറ്റത്തില്ല. യഥാർത്ഥ പ്രശ്നത്തിനാണ് പരിഹാരം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ
ജ്യോതിശാസ്ത്രത്തിൽ അങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല.
യഥാർത്ഥത്തിൽ ഒരു Astrologer എന്ന് പറയുന്നത് നല്ലൊരു സൈക്കോളജിസ്റ്റാണ് അല്ലേ?
അതെ, അഡ്വൈസ് കൊടുക്കാനായിരിക്കണം.
ഒരു അഡ്വൈസ് കൊടുക്കാൻ പറ്റുന്ന ഒരാളെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ദോഷം ചെയ്യുമോ?
അതാണ് ഈ ഇപ്പൊ യഥാർത്ഥത്തിൽ വക്രത്തിലാണ് ശനി.
അതൊന്ന് ചർച്ച ചെയ്യാം.
എന്തോരം വീഡിയോസ് ആണ് വക്രത്തിലെ ശനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുക. വക്രത്തിൽ നിൽക്കുന്ന നമ്മുടെ ജാതകത്തിൽ ഏത് ഗ്രഹം ഏത് സ്ഥലത്ത് എങ്ങനെ നിൽക്കുന്നോ അതിന്റെ ഫലദോഷം. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം അവിടെ അതായത് സ്പീഡ് കുറഞ്ഞ് ആ ഒരു പൊസിഷനിൽ കൂടുതൽ ആയിട്ട് നിൽക്കുന്നു. നമ്മുടെ ഭൂമിയുടെ റൊട്ടേഷൻ അനുസരിച്ചിട്ട് ഭൂമി ചലിക്കുന്നുണ്ട്. വക്രം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹം തിരിച്ചു വരികയല്ല, മറ്റ് ഗ്രഹങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ, ഭൂമി ചലിക്കുമ്പോൾ ഭൂമി കറങ്ങുന്നതനുസരിച്ച് മറ്റ് ഗ്രഹങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ആ ഗ്രഹം പുറകിലായതായിട്ട് തോന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
തോന്നിപ്പിക്കുകയാണ്.
അതാണ് വക്രം. അപ്പൊ അത് കാരണം എല്ലാം തിരിച്ചു പോവും അല്ലെങ്കിൽ നെഗറ്റീവ് ആവും എന്നുള്ള ചിന്ത വേണ്ട. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങൾ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ തന്നെ ഗ്രഹനിലകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, വക്രം മൗഢ്യം എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ദോഷം പ്രചരിപ്പിക്കുന്നത് വളരെ തെറ്റാണ്. അത് കേട്ട് അതിലേക്ക് വീഴാതിരിക്കുക നിങ്ങളുടെ ബുദ്ധിയാണ്. നിങ്ങൾ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ശരിക്കും മാതാപിതാക്കൾ കൂടുതൽ അതിനകത്തൊരു താല്പര്യം അവയർനെസ് കൊടുക്കാൻ വേണ്ടി.
അതെ, അവയർനെസ് കൊടുക്കാനേ.
അതുപോലെ തന്നെ നമ്മൾ ഈ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും ഒരാൾക്ക് എങ്ങനെ ഫലം ചെയ്യും എന്നുള്ളതിനെ പറ്റി.
അതെ, വളരെ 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 ഉത്തമമായ ഒരു ചോദ്യമാണത്. കാരണം എല്ലാവരും വിചാരിക്കുന്നത് ഇപ്പൊ ഒരാൾക്ക് വ്യാഴദശയാണ് നടക്കുന്നത്, അവരുടെ ജാതകത്തിൽ വ്യാഴം 5-ലാണ് നിൽക്കുന്നത് എങ്കിൽ ആ വ്യാഴദശ കാലം 16 വർഷവും ഇഷ്ടഭാവത്തിലാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര നല്ലതായിരിക്കും എന്നാണ് ചിന്തിക്കുന്നത്.
ശരി. ചിന്തിക്കുന്നു. ഓക്കെ.
അങ്ങനെയല്ല, ഏതൊരു ദശാനാഥനായാലും ആ ദശാനാഥൻ ഗോചരത്തിൽ എതിൽ കൂടി സഞ്ചരിക്കുന്നോ, ഏത് ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നോ അതിനനുസരിച്ച് ഗുണവും ദോഷവും ചിന്തിച്ചു കൊള്ളണം.
ചിന്തിച്ചോളാം.
ഈ 16 വർഷക്കാലവും ഒരു പക്ഷേ വ്യാഴം ഗുണം മാത്രം ചെയ്യണമെന്നില്ല.
ഇല്ല.
അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പം വ്യാഴമായാലും അഷ്ടമത്തിന്റെ ദോഷം തരാം. 12-ൽ കൂടി സഞ്ചരിക്കുമ്പം 12-ന്റെ ദോഷം തരാം.
തരാം.
6-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ 6-ന്റെ ദോഷം ചെയ്യാം. അപ്പം അതേപോലെ തന്നെ അപകാരങ്ങളെയും ദശാകാലത്തിന്റെ അപകാരകാലത്തിനെയും നോക്കുന്ന സമയം കൊണ്ട് ആ ഗ്രഹങ്ങൾ ഗോചരത്തിൽ എവിടെ സഞ്ചരിക്കുന്നു എന്നുള്ളത് ലഗ്നാൽ നോക്കുക, അതാണ് ഫലം ചെയ്യുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ ഈ രാഹു കേതു, സർപ്പവും കേതു, ഇത് ഈ സർപ്പത്തിൻ്റെ വാലുവാണോ എന്നുള്ളൊരു <laughs> അങ്ങനെ ഒരു
രാഹു സർപ്പവുമല്ല, കേതു സർപ്പത്തിന്റെ വാലുമല്ല.
വാലുമല്ല. ആ.
സർപ്പത്തിന്റെ വാലെന്നും സർപ്പത്തിന്റെ തലയെന്നും പറഞ്ഞ് കൊട്ടേഷൻ എടുത്ത് ഈ Kerala ത്തിന്റെ കോട്ടയം ജില്ല മൊത്തം എടുത്ത് ഒരുപാട് പണം സമ്പാദിച്ച ഒരു ജ്യോത്സ്യ പ്രമുഖനായിട്ടുള്ള ഒരാളിരിപ്പുണ്ട്. ആ ആളിൻ്റെ ഇടയിൽ നിന്നാണ് കൂടുതൽ പ്രചാരണം ഉണ്ടായിട്ടുള്ളത്. വാല തലയുമല്ല, സർപ്പത്തിന്റെ തലയുമല്ല, സർപ്പത്തിന്റെ വാലുമല്ല രാഹു കേതു. അതായത് രാഹു കേതുക്കൾ എന്ന് പറയുന്നത് സൂര്യന്റെ ഭ്രമണപഥവും ചന്ദ്രന്റെ സഞ്ചാരപഥവും കൂടി ഇന്റർസെക്റ്റ് ചെയ്യുമ്പോൾ ഒരു സർക്കിളിനകത്ത് ഒരു സർക്കിൾ കയറി വരുമ്പോൾ രണ്ട് സർക്കിൾ ഇന്റർസെക്റ്റ് ചെയ്യുമ്പം പോയിന്റ്, രണ്ട് പിൻ പോയിന്റ്സ് മാത്രമാണ്.
മാത്രമാണ്.
അത് ഗോളങ്ങളല്ല, അത് സർപ്പമല്ല, സർപ്പത്തിന്റെ ശിരസല്ല, സർപ്പത്തിന്റെ വാലുമല്ല കേതു. അത് യഥാർത്ഥത്തിൽ ഗ്രഹണം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് ബിന്ദുക്കൾ മാത്രമാണ്. പക്ഷെ നമ്മളുടെ ഒരു ദിശയിലേക്ക് നമ്മളെ ഓരോ ഗ്രഹങ്ങളും അടയാളപ്പെടുത്തുന്ന പോലെ രാഹുകേതുക്കൾ ആ ദിശയിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുക. പിന്നെ രാഹുവിനെ ശനിയെ കൊണ്ടും കേതുവിനെ ചൊവ്വയെ കൊണ്ടും മാർക്കിടുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം നല്ല സൂപ്പർ ഒരു ജാതകമാണ് ഒരു പെൺകുട്ടിയുടെ അത് കണ്ടത്. 8-ലൊരു കേതു നിൽക്കുന്നത് കണ്ടിട്ട് ഒരു ജ്യോത്സ്യൻ പറഞ്ഞ് ഈ കുട്ടിക്ക് ചൊവ്വാദോഷമുണ്ട് എന്ന്. ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ചൊവ്വയെ പരിസരത്ത് പോലും കാണുന്നില്ല. അപ്പൊ എന്താ, 8-ല് ചൊവ്വ നിൽക്കുന്നു, 8-ല് കേതു നിൽക്കുന്നതിനെ ചൊവ്വയായിട്ട് കാണണം. അതുകൊണ്ട് ചൊവ്വാദോഷം 7 ചൊവ്വയുള്ളൊരു പയ്യനെ ചേർക്കണമെന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ ആ മകളുടെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കുന്ന ഒരവസ്ഥ കണ്ടു. ഇതൊക്കെ വളരെ മനസ്സിലാക്കേണ്ട. രാഹുകേതുക്കളുടെ മാർക്കിടുന്നതൊക്കെ നമ്മൾ അവസാനിപ്പിക്കണം. പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അതവിടെ ഇരിക്കട്ടെ. പ്രാക്ടിക്കലായിട്ട് നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മളെപ്പോഴും നമ്മുടെ പ്രാക്ടിക്കൽ സെൻസും കൂടി അപ്ലൈ ചെയ്തിട്ട് വേണം വിവാഹ പൊരുത്തം പരിശോധിക്കാൻ എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്.
എനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഇപ്പം എല്ലായിടത്തും ഡോക്ടറേറ്റ് ഉണ്ട്, പലരും പല രീതിയിൽ ഡോക്ടറേറ്റ് എടുക്കുന്നുണ്ട്.
അതെ അതെ
ശരിക്കും ഇപ്പം MA, MSc ഇതെല്ലാം കഴിഞ്ഞിട്ട് യഥാർത്ഥ ഡോക്ടറേറ്റ് എന്ന് പറയുമ്പോൾ ആ രീതിയിലൊക്കെ കിട്ടുന്നതാണോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇന്ന് എല്ലാ ഫീൽഡിലും ഇപ്പം ഈ വ്യാജമായിട്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ, വ്യാജ ഡോക്ടറേറ്റ് വേണം
അപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ ജ്യോതിഷത്തിലാണ്.
ജ്യോതിഷത്തിന്.
ഈ ജ്യോതിഷത്തിൽ ഇത്രയും ഡോക്ടറേറ്റ് ഉള്ള ആസ്ട്രോളജേഴ്സ് എന്ന് പറയുമ്പോൾ അത് ഏത് വ്യവസ്ഥ പ്രകാരമാണ്?
അല്ല അല്ല, ഏത് സബ്ജക്റ്റിലാണ് ഡോക്ടറേറ്റ് എടുത്തതെന്നും കൂടെ അറിയണം.
അതെ, അതാണ്, അതെ അതെ അതെ,
അതാണ് അവര് ഈ ഡോക്ടർ എന്ന് പറഞ്ഞ് ഡോക്ടറേറ്റ് വെക്കുന്നവര് ഏത് സബ്ജക്റ്റിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടിരിക്കുകയാണ് എന്നുള്ളത്. കാശ് കൊടുത്താൽ കിട്ടുന്ന സംഭവമാണ് മോൻ.
അത് തികച്ചും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
അത് തന്നെ ആ ഡോക്ടറേറ്റ് കണ്ടു കഴിഞ്ഞിട്ട് ആൾക്കാർ മയങ്ങി വീഴുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഡോക്ടറേറ്റ് ഇല്ലാത്തതിന്റെ കുശുമ്പ് പറയുകയാണെന്ന് വേണമെങ്കിൽ വിചാരിക്കാം, പക്ഷെ അങ്ങനെയല്ല.
അതൊരു
എനിക്കും വേണമെങ്കിൽ ഡോക്ടറേറ്റ്, ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഡോക്ടറേറ്റ് പഠിച്ചു വാങ്ങിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ വിലയ്ക്ക് വാങ്ങിക്കുന്ന ഡോക്ടറേറ്റ് എനിക്ക് വേണ്ട. അത് മാത്രമല്ല, എല്ലാവരും ഡോക്ടറേറ്റ്, അഥവാ ഡോക്ടറേറ്റ് കിട്ടിയാലും ഞാൻ പ്രദർശിപ്പിക്കുന്നില്ല. കാരണം നമ്മള് വ്യാജ ഡോക്ടറേറ്റിന്റെ കൂടെ ഒരു ഡോക്ടറേറ്റും കൂടെ വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ കഷ്ടപ്പെട്ട് നേടുന്ന ഡോക്ടറേറ്റ് വ്യാജ ഡോക്ടറേറ്റിന്റെ കൂടെ വെക്കുന്നതിനകത്ത് യോജിപ്പില്ല.
അതെ അതെ
ആ വ്യാജ ഡോക്ടറേറ്റ് കണ്ടിട്ട് ഒരുപാട് പേര് മയങ്ങി വീഴുന്നു എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം.
എന്നുള്ളതാണ് നിർഭാഗ്യകരമായ ഒരവസ്ഥ എന്ന് വേണം.
അതെ അതെ, ജ്യോതിഷികൾക്കെല്ലാം ഡോക്ടറേറ്റ് ഉണ്ട്.
അതെ.
അതാണ് ഏറ്റവും വലിയ സങ്കടം.
അതുപോലെ തന്നെ നമുക്ക് ഈ വിവാഹ ഭാവാധിപൻ, അതായത് ഏഴാം ഭാവാധിപൻ, 6, 8, 12 നിന്നാൽ വിവാഹം ഏത് തരത്തിൽ ചിന്തിക്കണം?
ആ ആ അതെ, അത് ഇതൊക്കെ ഒരു ശരിക്കും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. കാരണം നമ്മുടെ പാപമൂല്യത്തിന്റെ മാർക്ക് ഇടുന്നവർ ഇത് കാണുന്നില്ല. ഏഴാം ഭാവാധിപൻ എവിടെ പോയെന്ന് കാണുന്നില്ല. ഏഴിൽ ഏത് ഗ്രഹം നിൽക്കുന്നു എന്ന് കാണുന്നില്ല. ഏഴിലേക്ക് ഏത് ഗ്രഹം നോക്കുന്നു എന്ന് കാണുന്നില്ല. പാപമൂല്യത്തിന്റെ മാർക്കിടും. 4, 5, 7, 8 എന്ന് പറഞ്ഞിട്ട് മാർക്കിട്ടിട്ട് 5 പാപന് 5.5 പാപനുള്ള പുരുഷൻ, പാപത്വം കൂടുതലുള്ള പെണ്ണിന് പാപത്വം കൂടുതലുണ്ട്, പുരുഷന് പാപത്വം കൂടുതൽ വേണം. ഇങ്ങനെ ചിന്തിക്കുന്നവര് ഈ 6, 8, 12 വിവാഹ ഭാവത്തിന്റെ അധിപൻ പോയാൽ എങ്ങനെ വേണം എന്നുള്ളത് ആലോചിക്കുന്നില്ല.
ഓക്കെ,
അവർക്ക് ആ പ്രാക്ടിക്കൽ സെൻസ് ഇല്ല.
ഇല്ല
എന്തുകൊണ്ട് ജ്യോതിഷ്യം പഠിച്ചിട്ട് ഭാവചിന്തനയിൽ കൂടി ഭാവം ചിന്തിക്കുന്നില്ല?
ഇല്ല.
എല്ലാ കാര്യങ്ങളും ഭാവത്തിൽ കൂടി ചിന്തിക്കണം. കാരണം ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഭാവചിന്തനയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ ഈ ജ്യോതിഷം പഠിപ്പിക്കുന്നത്. മൊത്തം ജ്യോതിഷം പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഗുരുനാഥൻ ഡോക്ടർ KP Dharmaraj ISR നല്ല രീതിയിൽ ഭാവം ചിന്തിക്കാൻ പഠിപ്പിച്ചു. അത് തന്നെയാണ് എൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ്. കാരണം ഞാൻ ഒരുപാട് വർഷങ്ങൾ ജ്യോതിഷം പഠിച്ചെങ്കിലും ഭാവം പ്രോപ്പറായിട്ട് ചിന്തിക്കാൻ അറിയാൻ വയ്യാതെ ഒരു ഒരു അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അവസാനം കണ്ടെത്തിയ ഒരു ഗുരുനാഥനാണ്. അവിടുന്ന് എനിക്ക് ഭാവം ചിന്തിക്കാനുള്ള മെത്തേഡ് പഠിപ്പിച്ചു. അത് 100% എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും എനിക്ക് ഒരുവിധം തെറ്റില്ലാതെ ഭാവം ചിന്തിക്കാൻ പറഞ്ഞു തന്നത് കൊണ്ട് ഈ ഏഴാം ഭാവാധിപൻ 6ലോ 7ലോ 8ലോ 12ലോ പോയാൽ അതിന് പരിഹാരമായിട്ട് ഏഴാം ഭാവത്തിന് ബലമായിട്ട് നിൽക്കുന്ന 6ലോ 8ലോ 12ലോ പോകാത്ത ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറുടെ ജാതകം ചേർക്കണം. അതാണ് യുക്തി എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പ്രാക്ടിക്കൽ സെൻസ് എനിക്ക് അവിടെ നിന്ന് ഉണർന്നു കിട്ടി. സാറിന്റെ അധ്യാപനത്തിൽ കൂടി എനിക്ക് ഉണർന്നു കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള വേദിയിലേക്ക് ഞാൻ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് തന്നെ.
നമ്മളിപ്പോൾ തന്നെ നമ്മുടെ Thrikkarthika Vision എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ യഥാർത്ഥത്തിൽ നമുക്ക് ഇപ്പോൾ പ്രേക്ഷകർ തന്നെയാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഏതാണ്ട് 91,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
അതെ അതെ, മുകളിൽ സബ്സ്ക്രൈബ്, അതെ,
പക്ഷേ നമ്മൾ ഒരിക്കൽ പോലും റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പറഞ്ഞ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല, സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞിട്ടില്ല.
നമ്മളത് ഇനി അങ്ങനെ ചെയ്യുന്നുമില്ല.
ആ,
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ വിവരങ്ങൾ, ഈ ശാസ്ത്രീയമായിട്ടുള്ള ഒരു രീതി ലഭിക്കാൻ താല്പര്യമുള്ളവർക്ക് അവരത് ചെയ്യുന്നു, അവരത് കാണുന്നു.
അതെ അതെ,
നമുക്ക് അങ്ങനെ നമുക്ക് കൂടുതൽ വലിയ വ്യൂവേഴ്സ് വേണമെന്നോ അങ്ങനെയുള്ള താല്പര്യമില്ല. ആവശ്യമുള്ളവർ അത് കാണട്ടെ. അതുപോലെ നമുക്ക് ഒരു ചോദ്യം കൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം. ഈ വിവാഹ ദോഷം വരുന്നത് ഏത് ഭാവം ദോഷമാകുമ്പോഴാണ്?
അതെ. വിവാഹ ഭാവം ദോഷമാകുന്നത് അവിടേക്ക് ചൊവ്വ ശനി ബന്ധം, സൂര്യന്റെ ബന്ധം, സൂര്യനോ ചൊവ്വയോ ശനിയോ ഒക്കെ ഏഴില് വരുമ്പോൾ ആ പാർട്ട്ണറുടെ ജാതകത്തിൽ അത് വരാൻ പാടില്ല.
പാടില്ല.
ഇവിടെ എല്ലാവരും പറയുന്നത് ഒരു ചൊവ്വ ഏഴിൽ നിന്നാൽ പാർട്ട്ണറുടെ ജാതകം എന്ന് വെച്ചാൽ അടിയിടാൻ തയ്യാറാകുന്ന ഒരാളിനാണെങ്കിൽ പാർട്ട്ണറും അടിയിടാൻ തന്നെ കലഹം തന്നെ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് പറഞ്ഞത്. കലഹമാണ് ഏഴിൽ ചൊവ്വ നിന്നാൽ. അപ്പൊ പാർട്ട്ണറുടെ ജാതകത്തിലും ഏഴിൽ ചൊവ്വ നിന്നാൽ കലഹമാകട്ടെ എന്നുള്ള രീതിയിലുള്ള ജ്യോതിഷം പാടില്ല. സൂര്യനും അത് തന്നെയാണ്. സ്ത്രീ ബിർഗത പരിഭവം മതകെ പതങ്ക എന്ന് വെച്ചാൽ ഏർപ്പെടാൻ യോഗമുണ്ട്. ശനി ഏഴിൽ നിന്നാലും അങ്ങനെയൊരു ഫലമുണ്ട്. അപ്പൊ നമുക്ക് ഈ സൂര്യൻ ഏഴിൽ നിന്നാലുള്ള ഫലം തന്നെ ശനി ഏഴിൽ നിന്നാലും ചൊവ്വയുടെ ഏഴിൽ നിന്നാലും ചിന്തിക്കണം എന്ന് ഹോരയിൽ പറയുമ്പോൾ ആ ആ ആ ഒരു സെൻസ് എന്തുകൊണ്ട് ഈ ഹോര അപ്പം പ്രമാണം അവിടെ പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അത് അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്കൊരു ചോദ്യം വരുന്നത്. പാർട്ട്ണർ ഒരാള് ഉപേക്ഷിക്കപ്പെടാം, അപമാനിക്കപ്പെടാം എന്ന് പറയുമ്പം ആ സ്ഥലത്ത് പാർട്ട്ണറും അങ്ങനെ തന്നെ ഒരു സൂര്യനെ അല്ലെങ്കിൽ ചൊവ്വയെ ചേർത്താൽ അല്ലെങ്കിൽ ശനിയെ ചേർത്താൽ അപ്പൊ രണ്ടുപേരും ദോഷത്തിലല്ലേ എത്തുന്നത്. പിന്നെ എനിക്ക് ഒരു കമന്റിനകത്ത് ഒരാൾ ചോദിച്ചിരിക്കുന്ന കണ്ടിരുന്നു, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ് എന്നെങ്ങനെ അറിയാമെന്ന്. ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, എനിക്ക് അത്രയേ ഉള്ളൂ.
അത്രയല്ലേ? ഇപ്പൊ നമ്മളാരെ അങ്ങനെ
ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഞാൻ പറയുന്നതെല്ലാം ശരിയെന്ന് നിങ്ങൾക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതൊരു ജ്യോതിഷിയാണ് ചോദിച്ചിരിക്കുന്നത്.
അതെ
കാരണം ആ ജ്യോതിഷി ഈ നെഗറ്റീവ് സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാ.
അതെ അതെ
അപ്പം എന്താണ് അയാൾ പാപമൂല്യവും നോക്കി
അതെ അതെ നക്ഷത്രപ്പൊരുത്തം നോക്കി പോന്നെ.
നക്ഷത്ര പൊരുത്തവും നോക്കി ഫലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാ.
അപ്പോൾ അദ്ദേഹത്തെ
പിന്നെ വേറൊരാള് പറഞ്ഞത്, ആള് ഒരു പാരിപ്പള്ളിയിലുള്ള ഒരാളാണ്. പത്തിരുപത് Grahanila കള് ഇതേപോലെ അയച്ചു തന്ന് പൊരുത്തം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം പാർട്ട്ണറുടെ ആ പെണ്ണ് വീട്ടുകാര് അത് നക്ഷത്ര പൊരുത്തം ഇല്ല അല്ലെങ്കിൽ പാപമൂല്യം ഇല്ല എന്ന് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പം അടുത്തുള്ള ഒരാള് പറഞ്ഞു കൊടുത്തു, അത് അവര് നോക്കുന്നത് ശരിയായ രീതിയല്ല എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് നോക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങളുടെ മകന് നല്ല വിവാഹം നടക്കണം എന്ന് ആലോചിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക.
അത്രയേ ഉള്ളൂ.
അല്ലാതെ ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എൻ്റെ മെത്തേഡ് ശരിയാണ് എന്ന് എനിക്ക് ബോധ്യമായി. എന്തുകൊണ്ട് ഞാൻ ഭാവം ചിന്തിച്ചിട്ടാണ് ഫലം പറയുന്നത്. ഞാൻ വെറുതെ കണ്ണടച്ച് ഏഴിൽ നിൽക്കുന്ന പാപൻ ഏഴിൽ നിൽക്കുന്ന പാപനാണ് പാർട്ട്ണറായിട്ട് വരേണ്ടതെന്നുള്ള ലോജിക്കില്ലാത്ത കാര്യത്തിലേക്ക് ഞാൻ പോകത്തില്ല. അതേപോലെ ഏഴാം ഭാവാധിപൻ 12-ൽ നിൽക്കുന്ന ആളിനെയും ഏഴാം ഭാവാധിപൻ 8-ൽ നിൽക്കുന്ന ആളിനെയും കൂടി കൂട്ടി യോജിപ്പിക്കത്തില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ യുക്തി അതാണ് ശരി. അത് 8-ൽ നിൽക്കുന്നതും 12-ൽ നിൽക്കുന്നതും സെവൻത്ത് ലോഡ് തെറ്റാണ് എന്ന് ബോധമുള്ളത് കൊണ്ട് ആ ബോധമില്ലാതെ പാപമൂല്യത്തിന്റെ മാർക്കിട്ട് ഞാൻ വാല്യൂ കൊടുക്കാറില്ല. ഇതാണ് എൻ്റെ ശാസ്ത്രം എനിക്ക് അനുകൂലമായിട്ട് തോന്നുന്നത്. അനുകൂലമായിട്ട് തോന്നുന്നത് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായ ഭാവചിന്തനയുടെ അനുഭവമാണ് ഞാനിവിടെ പറഞ്ഞത്.
നമ്മൾ ഈ ചർച്ച ചെയ്യപ്പെട്ട വിവരങ്ങളെല്ലാം പ്രേക്ഷകർക്ക് ഫലപ്രദമാകട്ടെ. അതുപോലെ തന്നെ ഈ ജ്യോതിഷത്തിൽ നമ്മൾ ആദ്യമേ തൊട്ട് പറയുന്നതാണ്, ശരിക്കും ഒരു പരിഹാരമില്ല. പരിഹാരമെന്ന് പറയുന്നത് നമ്മുടെ ആസ്ട്രോളജിനെ സമീപിക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന ആ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്സ് ആണ്. അതേപോലെ തന്നെ കുറച്ച് നിർദ്ദേശങ്ങൾ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുന്നു എന്നുള്ള ആ ഒരു പ്രത്യേകത കൂടിയാണ് ഓരോ ആസ്ട്രോളജർക്കും വേണ്ടത്. അടുത്ത ഒരു വിഷയമായി നമ്മൾ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.